കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നത് Kappayum menu കഴിക്കണം. അങ്ങനെ ബ്രദറിനെ വിട്ട് Kappa വാങ്ങിപ്പിച്ചു. വാങ്ങിച്ചപ്പോഴല്ലേ കിട്ടിയ പണി മനസ്സിലായത്. ഇത് വെട്ടിക്കയ്യാൻ കുറച്ച് പാടുണ്ട്. ഞാൻ കുറച്ച് കാലമായിട്ട് ഫ്രോസൺ കപ്പയാട്ടോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രഷ് കപ്പേൻ്റെ തോൽ ചെത്താനുള്ളത് ചെറുതായിട്ടൊന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എന്തൊക്കെയോ ഒരവസ്ഥയിൽ ഞാനത് എങ്ങനെയൊക്കെയോ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതാക്കി കട്ട് ചെയ്യണം. അപ്പോൾ അതും ഇതേപോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പിന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കണ്ടം തുണ്ടാക്കിയിട്ടുള്ള നമ്മൾ ഈ Kappa ഉണ്ടല്ലോ, ഒരു വിധത്തിലൊക്കെ ഞാൻ ആക്കിയെടുത്ത് ഇതൊരു പാത്രത്തിലേക്കിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഇപ്പോൾ ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പാത്രത്തിൽ കുക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ കുക്കറിലാണ് ഈസിക്ക് ചെയ്യാറ്. അപ്പോൾ ആദ്യം ഉമ്മ പറഞ്ഞിട്ടുണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വെള്ളം കളഞ്ഞിട്ട് വീണ്ടും വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് വിസിലടിച്ച് വെള്ളം കളഞ്ഞതിൻ്റെ ശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ശരിയായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും തൊളിച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ നല്ലോണം ഇടും കേട്ടോ, കാരണം ഗ്യാസൊന്നും കയറണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഇഷ്ടം അതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുക് ഇട്ടിട്ടങ്ങ് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ വറ്റൽ മുളകും കറിവേപ്പില കറിവേപ്പില പിന്നെ ഞാൻ വാരി കോരിയിടും. ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റി കുറച്ചും കൂടെ ഉപ്പും കൂടി ഇട്ട് നമ്മുടെ Kappa ഇതിലേക്ക് ഇട്ട് ഇനി ഒന്ന് ഉടച്ച് പുരട്ടിയെടുക്കണം. ഈ സമയത്ത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യുക. ഞാൻ പിന്നെ ചുവന്ന മുളക് കറി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് മുളകിട്ടത്. അപ്പോൾ ചുവന്ന മുളക് കറീൻ്റെ Recipe ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ താഴെ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് കാണാം. ഇനി ഇതേപോലെ എടുത്ത് കഴിക്കുക. അപ്പോഴാണ് ഓർമ്മ വന്നത് ഉച്ചയ്ക്കൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഉണ്ട്. ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചപ്പോൾ എൻ്റെ സാറേ.